വാക്ക് ഞാൻ പറഞ്ഞതാ. എന്റെ തോന്നല് എന്തുവാ, വന്ന് ചെന്നില്ലെങ്കിൽ എന്താ മൂക്കിപ്പൊടിയാക്കും. ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരെ ഭീഷണിപ്പെടുത്തിയാൽ എന്താ? ഇവിടെ ആർക്കും ഇ ഡി പേടിയൊന്നും ഇല്ലട്ടാ. അത് വടക്കേ ഇന്ത്യയിലൊക്കെ പോയിട്ട് വല്ലതും നോക്കി വെച്ചാൽ മതി.
നോട്ടീസിൽ കാരണമൊന്നും പ- കുറ്റം പറയുന്നില്ല ഇപ്പോഴും.
ഇല്ല, ലാസ്റ്റ് ചാൻസ് എനിക്ക് തന്നിരിക്കുക.
കേജ്രിവാളിന്റെ അവസ്ഥയാവും, കേജ്രിവാളിന്റെ അവസ്ഥയാവും.
നോക്കാന്ന് നോക്കാന്ന് ഇത് കേരളമാണ്. ഏതായാലും ഇന്ന് കോടതിയിലെ വക്കീൽ അത് മെൻഷൻ ചെയ്യും. തിങ്കളാഴ്ച ആ പെറ്റീഷൻ മൂവ് ചെയ്യും.
നോട്ടീസ്
കാരണം കോടതി ഇരുപത്തൊന്നാം തീയതി വരെ ഇത് പരിഗണനക്ക് വെച്ച് മാറ്റി വെച്ചിരിക്കില്ലേ? അപ്പൊ എന്തിനാ ഈ രണ്ടാം തീയതി ഇപ്പൊ സ്പെഷ്യലായിട്ട്? ഇത് പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എനിക്കെതിരായിട്ട് ദുഷ്പ്രചരണം നടത്താൻ വേണ്ടിയുള്ള, എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടിയുള്ളത്. അല്ലെങ്കിൽ രണ്ട് വർഷമായിട്ട് ഇതൊക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇപ്പൊ ഇത്ര വലിയ ധൃതി എന്താ വന്നിരിക്കുന്നത്? അപ്പൊ അതുകൊണ്ട് കോടതിയിൽ തിങ്കളാഴ്ച പെറ്റീഷൻ സമർപ്പിച്ച് വാദം കേൾക്കും. കോടതിയിൽ നിന്ന് പ്രൊട്ടക്ഷൻ ആവശ്യം.
ഈ നോട്ടീസിനകത്ത് എന്തെങ്കിലും കാരണം പറയുന്നുണ്ടോ, കുറ്റം എന്താണെന്നോ?
കോടതി എന്തിനാ എന്നെ വിളിപ്പിക്കുന്നത് എന്ന് ചോദിച്ചു. അതിന് ഒരു മറുപടിയായിട്ട് ഇന്നലെ കഴിഞ്ഞ ദിവസം കോടതിയിൽ പറഞ്ഞത്, കിഫ്ബിയുടെ ഒഫീഷ്യൽസ് പണത്തിന്റെ വിനിയോഗത്തെക്കുറിച്ച് എനിക്കറിയാമെന്ന് പറഞ്ഞു. എന്തോ അവർക്കറിയാത്തൊക്കെ എനിക്കറിയാവുന്നതുണ്ട്, അപ്പൊ അതുകൊണ്ടാണ് എന്നെ വിളിക്കുന്നത്. ഞാൻ കിഫ്ബിയുടെ ഒഫീഷ്യൽസുമായിട്ട് സംസാരിച്ചു, അവരങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് കോടതിയിലെ എൻ്റെ പ്രയറെ എങ്ങനെ ഒഫീഷ്യൽസ് പറയാത്ത കാര്യം പറഞ്ഞു എന്ന് ഇഡിക്ക് തോന്നിയത്? അതുകൊണ്ട് കോടതി കിഫ്ബി ഒഫീഷ്യൽസ് നൽകിയിട്ടുള്ള അഫിഡവിറ്റ്, അവരുടെ ഡിസ്പോസിഷൻ അത് പരിശോധിക്കണം. രണ്ടിലൊന്നും അറിയണമല്ലോ.
ഇവര് പൈസ കൊണ്ടുവന്നതല്ല, അത് വിനിയോഗിച്ചതിനകത്ത് വല്ല ഡീൽ നടന്നിട്ടുണ്ടെന്ന് അറിയാനാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ.
അതേ, അത് തീരുമാനമെടുത്തതിനെ കുറിച്ചാണെങ്കിൽ ഞങ്ങളുടെ കമ്മിറ്റി എന്ന് പറയുക. വിനിയോഗം എന്ന് പറയുന്നത് ഓരോ സോഴ്സിൽ നിന്നുള്ള ഓരോ ഫണ്ട് ആരവർക്ക് എവിടെ കൊടുക്കണമെന്നുള്ളത് അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലാണ് തീരുമാനിക്കുന്നത്. അത് റൂട്ടീൻ കാര്യം അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ തീരുമാനിക്കും.
അങ്ങേക്ക് ഇങ്ങനെ തോന്നിയോ? ഈ അന്ത്യശാസന നോട്ടീസ് ആണെന്ന് അങ്ങേക്ക് തോന്നിയോ?
വാക്ക് ഞാൻ പറഞ്ഞതാ. എൻ്റെ തോന്നല് എന്തുവാ, വന്ന് ചെന്നില്ലെങ്കിൽ എന്താ മൂക്കിപ്പൊടിയാക്കും. ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരെ ഭീഷണിപ്പെടുത്തിയാൽ എന്താ? ഇവിടെ ആർക്കും ഇ ഡി പേടിയൊന്നും ഇല്ലട്ടാ. അത് വടക്കേ ഇന്ത്യയിലൊക്കെ പോയിട്ട് വല്ലതും നോക്കി വെച്ചാൽ മതി.
നോട്ടീസിൽ കുറ്റം പറയുന്നില്ല ഇപ്പോഴും.
ഇല്ല, ലാസ്റ്റ് ചാൻസ് എനിക്ക് തന്നിരിക്കുക.
കേജ്രിവാളിന്റെ അവസ്ഥയാവും. കേജ്രിവാളിന്റെ അവസ്ഥയാവും.
നോക്കാന്ന് നോക്കാന്ന് ഇത് കേരളമാണ്. ഏ അപ്പോ ഏതായാലും കോടതി വരട്ടെ.
ഇന്ന് ഇന്ന് ഇന്നിപ്പോ മാസപ്പടി വിവാദത്തിലെ.
ഞാൻ കോടതിയിൽ ഇരിക്കുന്ന കാര്യത്തെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല.